കുടുംബത്തിലായാലും സമൂഹത്തിലായാലും ഒരൊറ്റ മനസ്സോടെ ഒരുമിച്ച് നിന്നാൽ നമ്മളെക്കൊണ്ട് സാധ്യമല്ല എന്ന് വിചാരിക്കുന്ന പലതും നമുക്ക് സാധ്യമാക്കാൻ കഴിയും എന്നാണ് ഈ ഉറുമ്പിൻ കൂട്ടങ്ങൾ നമുക്ക് നൽകുന്ന പാഠം. മാർഗദർശനം നൽകി നമ്മളെ നയിക്കാൻ ഒരു നേതാവുണ്ടാവുക എന്നതും വലിയ കാര്യം തന്നെയാണ്. ആ കുഞ്ഞനുറുമ്പുകൾക്ക് അവരുടെ ഉറുമ്പിന്റെ കൂട്ടത്തിൽ ഏറ്റവും മുതിർന്ന ഒരു ഉറുമ്പ് മുകളിലൂടെ ഓടി പല ഭാഗങ്ങളിലായി ചെന്ന് പലർക്കും നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ താഴെയുമുണ്ട് അവർക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ നേതാക്കന്മാർ. അണികളെ കൊണ്ട് പണിയെടുപ്പിച്ച് വെറുതെ ഇരിക്കുന്ന നേതാക്കന്മാരല്ല അവരുടെ കൂട്ടത്തിലുള്ളത്. തങ്ങളുടെ അണികൾക്ക് നേതൃത്വം നൽകുന്നതോടൊപ്പം അവരുടെ കൂടെ അധ്വാനിക്കുക കൂടി ചെയ്യുന്ന നേതാക്കന്മാരെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേതാക്കന്മാർ പറഞ്ഞാൽ അനുസരിക്കുന്ന നല്ല അണികളെ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമായത്. ഈ കുഞ്ഞനുറുമ്പുകളെ കൊണ്ട് സാധ്യമാവില്ല എന്ന് നമ്മൾ വിചാരിച്ചതാണ് അവർ വളരെ എളുപ്പത്തിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യരായ നമുക്കും ഇങ്ങനെ ഒരു ഐക്യവും നേതൃപാടവവും ഉണ്ട് എങ്കിൽ നമ്മളെക്കൊണ്ട് സാധ്യമാവുകയില്ല എന്ന് വിചാരിക്കുന്ന പലതിനെയും നമുക്ക് അനായാസം ചെയ്തെടുക്കാൻ കഴിയും. അതിന് ഈ കുഞ്ഞനുറുമ്പുകൾ നമുക്ക് ഒരു പാഠമാണ്.